ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? അപ്പൊ നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞിട്ടുള്ള ആ ഒരു കുറച്ച് സമയമാണ് കേട്ടോ. നേരത്തെ ഒരു വീഡിയോ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഞാനൊരു വീഡിയോ എടുക്കുകയാണ്. ഈ വീഡിയോയുടെ കണ്ടന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ചൊരു കണ്ടന്റ് എന്ന് പറയാൻ മാത്രമൊന്നുമില്ല. എന്നാലും പിന്നെ ഇന്ന് ഞാൻ വീട്ടിൽ ഒറ്റക്കാണ് കേട്ടോ. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ എനിക്കിന്ന് ചെയ്യാനുണ്ട്. അപ്പൊ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഉള്ള ആ ഒരു കുറച്ച് സമയമാണ് ഞങ്ങളോട് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് നേരത്തെ ഞാൻ വീഡിയോ എടുക്കണമായിരുന്നു കേട്ടോ. അപ്പൊ കിച്ചണിലൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. കഴിഞ്ഞ് മൊത്തം ക്ലീനാക്കി വെച്ച് എല്ലാം വൃത്തിയാക്കിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഏകദേശം സമയം 7:25 സമയം. അപ്പൊ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു ഇന്ന് ലേശം തണുപ്പൊക്കെ തോന്നുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് മഴയൊക്കെ ചാറിയതുപോലെ ഒരു ലക്ഷണമുണ്ട്. മഴയൊക്കെ ചാറിയതുപോലെ ഒരു ലക്ഷണമുണ്ട്. പുറത്തിറങ്ങിയപ്പോ പിന്നെ ഞാനിവിടെ ഈ ഫാന് വെച്ചിരിക്കുന്നത് കൊണ്ട് ഒന്നും സൗണ്ട് ഒന്നും കേൾക്കൂല കേട്ടോ. പുറത്തിറങ്ങിയപ്പോഴാണ് ഇപ്പൊ കണ്ടത് സംഭവം. അപ്പൊ എനിക്ക് റൂമിൽ കുറച്ച് അല്ലറ ചില്ലറ ക്ലീനിങ് പരിപാടികൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ അത് ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വന്നതാണ്. അപ്പൊ ഞാൻ നിസ്കരിക്കുന്ന മുസല്ല ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഞാനിപ്പോ വന്നപ്പോ അഴിച്ചിട്ട് ഡ്രസ്സ് കാര്യങ്ങൾ, ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങൾ റൂമിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, കെട്ടി കിടക്കുന്നുണ്ട്. അപ്പൊ അതെല്ലാം ഒന്ന് എടുത്ത് ഒഴിവാക്കുക. അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ചെറിയൊരു വീഡിയോ ആയിട്ട് എന്തായാലും ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് എന്തായാലും ഈ ചെറിയൊരു വീഡിയോ ഉണ്ടല്ലോ, അതൊന്ന് കാണാം. കഴിഞ്ഞ കുറേ അധികം ദിവസങ്ങളായിട്ട് വീട്ടിൽ ഞാൻ ഉണ്ടാവാറേ ഇല്ല. വളരെ കുറവാണ് വീട്ടിലുണ്ടാവാറ്. ഉണ്ടാവാറില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാവും, പക്ഷെ ഞാൻ എത്തുമ്പോഴത്തേക്ക് ഒരുപാട് ലേറ്റ് ആവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളായിട്ട് പുറത്തായിരിക്കും. 11 മണിയൊക്കെ ആവും വരുമ്പോൾ. അപ്പൊ എൻ്റെ റൂമിന്റെ കോലം കണ്ടോ? ഈ ഒരു സംഭവത്തിന്റെ കോലം വളരെ മോശമായിട്ടാണുള്ളത്. അപ്പൊ അതൊന്ന് സെറ്റാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ പരിപാടി. അപ്പൊ കുറച്ച് ഫോട്ടോ ഫ്രെയിമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ കുറച്ച് പുസ്തകങ്ങൾ കാര്യങ്ങളുണ്ട്, ഡ്രസ്സ് കാര്യങ്ങളുണ്ട്, പിന്നെ എൻ്റെ സ്ക്രൂ ഇട്ട് വെച്ച ഒരു ബോക്സ് കാര്യങ്ങളുണ്ട്. അങ്ങനെ കുറച്ച് അല്ലറ അല്ലറ ചില്ലറ സാധനങ്ങൾ എല്ലാം ഉണ്ട് തന്നെ കേട്ടോ. ഒരാളിന്റെ പുറകല്ലെങ്കിൽ ഒക്കെ അങ്ങനെ കിടക്കും. അത് എന്താ പറയാ, ഈ റൂമിലേക്ക് അങ്ങനെ വേറെ ആരും പ്രവേശിക്കലില്ല. ഉമ്മച്ചിയും റൂമിലേക്ക്, എന്റെ റൂമിലേക്ക് കയറുന്നത് വളരെ കുറവാണ്. കാരണം വേറെ ഒന്നുമല്ല, ഇത് ഞാൻ എപ്പോഴും അങ്ങനെ ഒരു ക്ലീൻ ആയിട്ടുള്ള ഒരു രീതിയിലാണ് കൊണ്ട് നടക്കാറ്. പിന്നെ ഇപ്പോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തീരെ സമയം കിട്ടലില്ല. അപ്പൊ അത് കാരണം തന്നെ ഇപ്പൊ റൂം ലേശം കുളമായിട്ടാണുള്ളത്. അപ്പൊ ആ കുളമായി കിടക്കുന്ന ആ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. അത് മാത്രല്ല, ഞാൻ അലമാരയോടെയും കാണിച്ചു തരാം കേട്ടോ, അലമാരന്റെ കോലം. കാരണം ഉമ്മച്ചി ഹോസ്പിറ്റലായത് കൊണ്ട് തന്നെ ഡ്രസ്സുകൾ മടക്കി വെക്കലും കാര്യങ്ങളും ഒന്നും ഇപ്പൊ എനിക്ക് ഉമ്മച്ചിക്ക് സമയം കിട്ടലില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എടുത്തിട്ട് സമയമില്ലാത്ത സമയത്ത് എടുത്തിട്ട് തിരക്ക് കൂട്ടിട്ട് കുത്തിക്കയറ്റി വെക്കുന്നതാണ്. അപ്പൊ നമുക്ക് അതുകൂടി ഒന്ന് ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. ഹലോ ഗൈസ്, ഇതാണ് എൻ്റെ അലമാര. എൻ്റെയും മിന്നുവിൻ്റെയും കൂടിയുള്ള ഞങ്ങളെ സാധനങ്ങൾ, ഞങ്ങളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള അലമാരയാണ് കേട്ടോ. ഇതിൻ്റെ കോലം കാണിച്ചു തരാം. ഇത് കണ്ടാ, മിന്നു ഇവിടെ ഉണ്ടെങ്കിൽ പിന്നെ ഇതൊക്കെ ഒരു ഇതൊക്കെ വൃത്തിക്ക് കിടക്കും. ഇപ്പൊ ഞാൻ ഒറ്റക്കായത് കൊണ്ട് എല്ലാം ഇതിപ്പോ ഇന്ന് രാവിലെ ഞാൻ എടുത്തു വെച്ചാണ് കേട്ടോ, ഒന്നും വൃത്തിക്ക് എടുത്തു വെക്കാൻ പറ്റിയില്ല. അപ്പൊ എന്തായാലും നമുക്ക് ആദ്യം തന്നെ ഈ ഒരു ഏരിയ ഒന്ന് സെറ്റാക്കി എടുക്കാം. പിന്നെ ഞാനിട്ട ഡ്രസ്സ് ഇതെന്തായാലും അലക്കാനുള്ള ഡ്രസ്സാണ്. ഇത് രണ്ടും നമുക്ക് എന്താക്കാം, വാഷ് ബേസിനിലേക്ക്, അല്ല വാഷ് ബേസിനും പോട്ടെ, നമ്മുടെ എന്താ പറയാ അലക്ക് മെഷീൻ അത് മതി. അപ്പൊ അതിലേക്ക് നമുക്ക് കൊണ്ടുപോയിടാം, വാഷിംഗ് മെഷീനിലേക്ക് നമുക്ക് ഇത് കൊണ്ടുപോയിടാം. ഇത് കൊണ്ടുപോയിടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോ ഞാൻ തന്നെ അലക്കണം, ഇതിപ്പോ അലക്കാൻ ഇനി വേറെ ആരും വരാനില്ല. അപ്പൊ അത് കാരണം തന്നെ ഇപ്പൊ തൽക്കാലം അവിടെ ഇരിക്കട്ടെ. പിന്നുള്ളത് എന്റെ മുസല്ലയാണ്. എന്റെ മുസല്ല നമുക്കൊരു കാര്യം ചെയ്യാം, തൽക്കാലം മടക്കിയിട്ട് ഇവിടെ വെക്കാം. എന്റെ കർച്ചീഫ് കാര്യങ്ങളൊക്കെയാണ് പിന്നുള്ളത്, ഇതൊക്കെ ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് പിന്നീട് എടുത്തോളാം. പിന്നെ നമ്മളെ ഐനൂസിന്റെ സാമഗ്രികളാണ് കേട്ടോ. ഇതൊന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ ആരും ഇത് ഉപയോഗിക്കാനുള്ള ആൾക്കാരും ഇല്ല. അപ്പൊ അത് കാരണം തന്നെ ഇത് നമുക്കൊരു കാര്യം ചെയ്യാം, കട്ടിലിന്റെ അടിയിലേക്ക് ഇട്ടിടാം. അപ്പൊ ഇനി എന്തായാലും ഓൻ വരുമ്പത്തേക്ക് ഒരു 10-25 ദിവസം എടുക്കും, എന്തായാലും ഒരു 10 ദിവസം എന്തായാലും കഴിയും. അപ്പൊ അതുവരെ നമുക്കിതിവിടെ ഇങ്ങനെ വെച്ചാൽ നമുക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം. അങ്ങനെ കുറച്ച് കാര്യങ്ങളാണുള്ളത്. പിന്നെ എന്റെ പേഴ്സ് കാര്യങ്ങളൊക്കെ, കാർ വാഷ് വാങ്ങിക്കൊണ്ടെന്ന് വെച്ചിട്ട് കുറേ ആയി, ഇതുവരെ യൂസ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പൊ ഇതൊക്കെ നമുക്ക് എന്താക്കാം, ഈ പുസ്തകങ്ങളും അതുപോലത്തെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് നമുക്ക് ഈ സൈഡിലേക്ക് വെച്ചു കൊടുക്കാം. ഇതവിടെ ഇരിക്കട്ടെ. ഇതൊക്കെ ഡിക്ഷണറി കാര്യങ്ങളൊക്കെയാണ് കേട്ടോ, ഡിക്ഷണറി അതുപോലത്തെ സംഭവങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. പിന്നെ ഒരു പഴയ ചാർജർ, ഇത് കംപ്ലൈന്റ് ആണ് കേട്ടോ. നമ്മളെ സാംസങ്ങിന്റെ ഫോണിന്റെ, അതായത് ഈ വീഡിയോ എടുക്കുന്ന ഫോണിന്റെ ചാർജർ ആയിരുന്നു. ഇതിന്റെ കേബിളിനാണോ കംപ്ലൈന്റ് അത് ഇതിനാണോ കംപ്ലൈന്റ് എന്ന് അറിയില്ല, അതുകൊണ്ട് നമ്മളിങ്ങനെ വെച്ചതാണ്. അപ്പൊ എന്തായാലും അതവിടെ ഇരിക്കട്ടെ. പിന്നുള്ളത് സബോളിൻ, അതുപോലെ തന്നെ here phone, പിന്നെ മറ്റേ എന്താ പറയാ രാസനാദി ചൂർണം, ഇതൊക്കെയാണുള്ളത്. ഇതൊക്കെ നമുക്ക് എപ്പോഴും ആവശ്യം വരുന്ന സാധനങ്ങളായതുകൊണ്ട് അത് നമുക്ക് എടുത്തേക്കാം. പിന്നെ കുറച്ച് മോതിരം കാര്യങ്ങളൊക്കെ അത് എൻ്റെ തന്നെയാണ് കേട്ടോ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യുന്ന മോതിരങ്ങളാണ്. ഇത് നമുക്ക് ഇവിടെ വെക്കാം. പിന്നെ ഇത് ഉമ്മച്ചി കൊണ്ടു നോക്കുന്നതാണ് കേട്ടോ. ഇത് ശരിക്കും ഇവിടെ അല്ല വെക്കല്, ഇത് വെക്കാൻ വേറെ സ്ഥലമുണ്ട്. അപ്പൊ ഇത് നമുക്ക് അങ്ങോട്ടേക്ക് കൊണ്ടുവെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വെക്കാം. അപ്പൊ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ മിന്നുവിന്റെ ചീർപ്പ്, ഇത് ഓള് പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ തന്നെ ഇരിക്കും. പിന്നെ ഓളോട് എടുത്തു വെക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഓൾ എടുത്തു വെക്കും, ചിലപ്പോൾ എടുത്തു വെക്കൂല. അലമാരൊക്കെ ഫുള്ള് ലോക്കാക്കി വെച്ച പോയിന്. മിന്നുവിന്റെ മേക്കപ്പ് സെറ്റിലുള്ള അലമാര കാണണമെങ്കിൽ, അലമാറിന്റെ ഉള്ളിലുള്ള മേക്കപ്പ് സെറ്റുകൾ കാണണമെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇപ്പൊ ഇത് കമ്മലാണ്. ഇതിന്റെ ബാക്കി കമ്മൽ ഇനി ഏത് ദുനിയാവിലാണുള്ളത്, ഇനി വരുമ്പോഴായിരിക്കും ചോദിക്കാം. ഒരു കമ്മലാണ് കേട്ടോ, ഫാൻസി കമ്മലാണ്. ഇതുണ്ട്. അതുപോലത്തെ ഒരുപാട് ഐറ്റങ്ങളുണ്ട്. വള, മാല, കമ്മല്, നെറ്റിച്ചുട്ടി, എന്തൊക്കെ സാധനങ്ങളാണുള്ളതെന്നാ.
ഇതുണ്ട്, ഇതൊക്കെ നിക്കാഹിന്റെ സമയത്ത് ഞാൻ വാങ്ങിക്കൊടുത്തായിരുന്നു കേട്ടോ. ആ സമയം തൊട്ടുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. നിക്കാഹിന്റെ വളയാണ് കേട്ടോ. നിക്കാഹിന്റെ സമയത്ത് ഉപയോഗിച്ചിരുന്ന ആ വളയും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. കുറേ ഉണ്ട്, കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് എല്ലാം കൂടെ സൂക്ഷിച്ചെടുത്ത് വെക്കുന്നുണ്ട്. എല്ലാം നല്ലോണം എടുത്തു വെച്ചിട്ടുണ്ട്. ഒന്നും ഉപയോഗിക്കലില്ലെങ്കിലും എല്ലാം നല്ലോണം എടുത്തു വെച്ചിട്ടുണ്ട്. ഇതാട്ടോ, ഇത് ഫുള്ള് ഒക്കെ നിക്കാഹിന്റെ സമയത്ത്, കല്യാണത്തിന്റെ സമയത്ത് ഞാൻ വാങ്ങിക്കൊടുത്ത വളകളാണ് ഈ കാണുന്നത് കേട്ടോ. വളയും അതുപോലെ തന്നെ ഇതാ മറ്റേ ഡ്രസ്സിന്റെ കൂടെ ഇടുന്ന ഒരു മാലയും. ഇതാണ്ടോ, ഇത്രയും സമയത്തെ മാലയും വളയും കമ്മലും അതുപോലെ തന്നെ ഇയർ ബാൻഡ് എന്തൊക്കെയോ ഉണ്ട്. എന്താണ് പിന്നെ സാധനങ്ങൾ, കമ്മല്, എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ ഇവിടെ. ഇതിലുള്ള ആവശ്യമുള്ളതൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ട് ബാക്കിയൊക്കെ ഞാൻ സാധാരണ എടുത്ത് ഒഴിവാക്കലാണ് സാധാരണ. പക്ഷെ ഞാൻ എടുത്തിട്ട് ഒഴിവാക്കിയാലും അത് പിന്നെ എങ്ങനെയാണെന്ന് അറിയില്ല, ഈ അലമാര തന്നെ വന്ന് കയറും. അതിപ്പോ മിന്നൂന് ഉമ്മച്ചി എടുത്ത് കൊടുത്തിട്ട് മിന്നു കൊണ്ടുവന്ന് വെക്കുന്നതാണോ ഇനി അതോ ഉമ്മച്ചി എടുത്ത് കൊണ്ടുവന്ന് വെക്കണാണോ എന്നറിയില്ല. അപ്പൊ എന്തായാലും അത് അവിടെ ഇരിക്കട്ടെ. അയിമേൽ ഇപ്പൊ ഞാൻ തൊടാൻ തന്നിട്ടുണ്ടെങ്കിൽ അത് തീരൂല. അപ്പോൾ ഇത്രയും ഭാഗം എനിക്ക് ക്ലിയർ ആയി കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് തുടച്ച് വൃത്തിയാക്കിയിട്ട് ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം നമുക്കൊന്ന് ഇവിടെ വെച്ചു കൊടുക്കണം. താഴെ ഞാൻ ഓൾറെഡി തുടച്ച് വെച്ചതാണ് കേട്ടോ. അത് ഞാൻ കഴിഞ്ഞ ദിവസമല്ല, ഇന്നലെ രാവിലെ ഞാൻ താഴ്ഭാഗം ക്ലീൻ ചെയ്ത് വെച്ചതാണ്. ഇനിയിപ്പോ ഇതിൽ പറയാനുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ പൗഡർ നമുക്ക് അലമാരയിൽ തന്നെ വെക്കാം. ആരും ഇല്ലാത്ത സമയത്താണ് കേട്ടോ എനിക്ക് വീട്ടിലിങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുക. കാരണം അയിനൂസ് ഉണ്ടെങ്കിൽ എനിക്ക് ഇവിടെ നിൽക്കാൻ സൗകര്യം ഉണ്ടാവില്ല, അവനിങ്ങനെ ഇട്ട് ഓടിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ ഇത് എന്റെ സ്വന്തം ചെരുപ്പാണ്, ഇത് എനിക്ക് എപ്പോഴും ആവശ്യമുള്ള, അതുകൊണ്ട് ഇവിടെ വെക്കാം. ഇത് നമ്മൾ വീഡിയോ എടുക്കുന്ന ആ സാധനം ഉണ്ടല്ലോ, അതായത് ഇത് നമ്മൾ കംപ്ലൈന്റ് ആയിപ്പോയി, ഇത് ഇവിടുന്ന് പൊട്ടി പോകുന്നതായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ പകരം ഇത് അയക്കാൻ കിട്ടുന്നില്ല, ഇത് പോയി കിടക്കാം, പകരം വാങ്ങിയതാണിത്. അപ്പൊ ഇത് നമുക്ക് എപ്പോഴും ആവശ്യമുള്ള സാധനമാണ്, അതവിടെ വെക്കാം. പിന്നെ നമ്മൾ മൈക്ക്, ഇത് യൂസ് ചെയ്തിട്ട് ഒരുപാട് ദിവസമായി, കാരണം വീഡിയോസ് അപ്ലോഡ് ചെയ്യാത്തതുകൊണ്ട് ഈ സാധനങ്ങൾ യൂസ് ചെയ്തില്ല. ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ ഇനി ഞാൻ ഇവിടെ വെക്കുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ എടുത്ത് ഒഴിവാക്കാൻ പോവാ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിലേ ഇതിൻ്റെ ഉള്ളിൽ ഒരു തുള്ളി സ്ഥലമല്ല, ചെറിയ റൂമുമാണ്. അതുപോലെ തന്നെ ഈ ഒരു കട്ടിലിട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇവിടെ തീരെ സ്ഥലമില്ല. ഈ അലമാരി വന്നു കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ കറക്റ്റ് പറയണ മിന്നുവിന്റെ വീൽ ചെയറിനൊന്ന് കയറി ഇതിലൊന്ന് കറങ്ങി ഇറങ്ങി പോകാനുള്ള സ്പേസ് ഇവിടെ ഉള്ളൂ. ഇത് മിന്നുവിന്റെ കമ്പലാണ് കേട്ടോ. ഇതിന്റെ ഒരു ക്ലിപ്പ് പോയി എന്ന് പറഞ്ഞിട്ട് ഇവിടെ അയച്ചു വെച്ചതാണ്. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിക്കൊടുത്തായിരുന്നു, ഒരു രണ്ടാഴ്ച രണ്ട് മൂന്നാഴ്ച മുമ്പ്, അന്ന് ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് വാങ്ങിക്കൊടുത്തതായിരുന്നു. അതും ഏകദേശം ഒഴിവാക്കിയിട്ടുണ്ട്.
പിന്നെ താക്കോല്, നമ്മളെ കാറിന്റെ താക്കോല്, അത് നമുക്ക് എപ്പോഴും ആവശ്യമുള്ളതാണ് ഇവിടെ വെക്കാം. പിന്നെ ഇതൊന്നും ഇപ്പൊ യൂസ് ചെയ്യലുണ്ട്, അത് നമുക്ക് ഒഴിവാക്കാം കേട്ടോ. പിന്നെ ഉള്ളതൊക്കെ ചെറിയ ചെറിയ സാധനങ്ങളാണ്. ട്രിമ്മറൊക്കെ ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ക്ലീൻ ചെയ്യാൻ, ഷേവ് ഒക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇത് നമുക്ക് അലമാരയിലേക്ക് വെക്കാം. കാരണം ഇതൊക്കെ പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. അത് നമുക്ക് അലമാരയിലേക്ക് വെച്ചു. പിന്നെ നൂല്, അതുപോലെ തന്നെ രണ്ട് കേബിള്. ഈ രണ്ട് കേബിളും വർക്കിംഗ് ആണ്. പക്ഷെ ഇത് ഉപയോഗിക്കുന്ന ഫോൺ ഇവിടെ ആർക്കും ഇല്ല. ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന സാമഗ്രികളൊന്നും നമ്മളെടുത്തില്ല. അപ്പൊ അത് രണ്ടും എന്താക്കാം, നമുക്ക് ഇതിൽ അലമാരയിലേക്ക് വെക്കാം. ഓക്കെ. പിന്നെ ഒരു പഴയ ഇയർഫോണ്, അതൊക്കെയാണ് ഉള്ളത്. ഈ ഇയർഫോൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഐഫോണിന്റെ ഇയർഫോൺ ആണ് കേട്ടോ. പക്ഷെ ഇതിൽ ഒരെണ്ണേ വർക്കാവുള്ളൂ, ഒരെണ്ണേ വർക്കാവുള്ളൂ. അപ്പൊ അത് കാരണം ഞാനത് ഒഴിവാക്കിയതാണ്. അപ്പൊ എന്തായാലും കളയണ്ട, നമുക്ക് ഇവിടെ വെക്കാം. എപ്പോഴെങ്കിലും ആവശ്യം വരാണെങ്കിൽ ഉപയോഗിക്കാം. പിന്നെ ഇതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇത് ഇടയ്ക്ക് എന്തെങ്കിലും വർക്കിംഗ് ഡ്രസ്സൊക്കെ കീറിയിട്ടുണ്ടെങ്കിൽ അത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സൂചി നൂലുണ്ട്, അതോടെ ഇരിക്കട്ടെ. പിന്നെ ഇതെന്താണെന്ന് പലർക്കും അറിയില്ലായിരിക്കും കേട്ടോ. ഈ സാധനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കണ്ണിൽ വെക്കുന്ന, ഐസിൽ വെക്കുന്ന, അതായത് നമ്മളെ കണ്ണിന്റെ ആ ഒരു ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് കണ്ണിലേക്ക് വെക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. ഇതിന്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അപ്പൊ ഇതിന് ലെഫ്റ്റും റൈറ്റും രണ്ടും ഉണ്ട്. അപ്പൊ അത് നമുക്ക് ആവശ്യമുള്ള സാധനമാണ്, അത് നമുക്ക് ഇവിടെ വെക്കാം. ഇത് ഒന്ന് ഈ മേൽഭാഗം ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് മെയിനായിട്ട് ഞാനത് എടുത്ത് ഒഴിവാക്കുന്നത് കേട്ടോ. പിന്നെ ഒരു ഇൻസുലേഷൻ ആണുള്ളത്, പിന്നെ ഒരു കപ്ലിംഗ് കോപ്പർ ആണുള്ളത്. ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വാഷ് ബേസിന്റെ ഒക്കെ അടിയിൽ വെക്കുന്ന ഒരു ചെറിയ വാഷ് ബേസിനിലൊക്കെ വെക്കുന്ന ഒരു ഐറ്റമാണ്. അതോടെ ഇരിക്കട്ടെ. ഇത് നമുക്ക് രണ്ടും ആവശ്യമുള്ള സാധനങ്ങളാണ്. പിന്നെ ഉള്ളതൊക്കെ ഫ്രെയിം കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. പിന്നെ ഇതൊക്കെ മിന്നൂസിന്റെ ഞങ്ങളൊക്കെ ഫ്രെയിമാണ് കേട്ടോ. കല്യാണത്തിന്റെ സമയത്ത് ഞങ്ങൾക്ക് കിട്ടിയ ഫ്രെയിമും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഞാൻ വർക്കിന് പോകുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു മാസ്ക്, ഇത് നമുക്ക് ആവശ്യമുള്ളത് അലക്കാനാണ്. സ്പീക്കർ, ഇത് പിന്നെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ കാറ് വാങ്ങിയിരുന്ന സമയത്ത്, അതായത് നമ്മൾ ആ വണ്ടി വാങ്ങിയിരുന്ന സമയത്ത് അതിൽ സ്റ്റീരിയോ ഉണ്ടായിരുന്നില്ല. അപ്പൊ ആ സമയത്ത് നമ്മൾ സ്റ്റീരിയോക്ക് പകരം മ്യൂസിക് കേൾക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതായിരുന്നു. ഞാനന്ന് വാങ്ങിയപ്പോൾ 2500 റുപ്യ വില ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് മൈജിന്ന് നമുക്ക് കിട്ടിയത് 1950 റുപ്യക്കാണ് ഈ സാധനം നമുക്ക് അന്ന് കിട്ടിയത്. അപ്പൊ ഏകദേശം എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു 3.5 വർഷം ആയി തോന്നുന്നു. 3.5 വർഷം കഴിഞ്ഞു ഈ സാധനം വാങ്ങിയിട്ട്. എന്താ ചെറിയ കിലുക്കൊക്കെ കേൾക്കുന്നുണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമില്ല, വർക്കിംഗ് ആണ് കേട്ടോ. പിന്നെ ഉള്ളത് ഒന്ന് രണ്ട് ഓയിലും കാര്യങ്ങളൊക്കെയാണ്. ഈ ഓയിലൊന്നും ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഇതൊക്കെ പിന്നെ തലയിൽ തേക്കുന്നതും അതുപോലെ തന്നെ മുഖത്ത് തേക്കുന്നതൊക്കെ ആയിട്ടുള്ള ഓയിലുകളാണ്. പിന്നെ ഇതൊക്കെ മിന്നുവിന്റെ വീൽ ചെയറിന്റെ സാധനങ്ങളാണ് കേട്ടോ. ഇതൊന്നും ഇപ്പോൾ ആവശ്യമില്ലാത്ത സാധനങ്ങളാണ്. അതൊക്കെ നമ്മൾ ഊരിയിട്ട് സേഫായിട്ട് എടുത്തു വെച്ചെന്ന് മാത്രം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ റൂമിൽ മെയിനായിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ എടുത്തു വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
അപ്പോൾ ദാ ഫ്രെയിമും കാര്യങ്ങളൊക്കെ ഏകദേശം ഞാൻ ഇങ്ങനെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ വന്നിട്ടുണ്ട്, വന്നതാണ്. അപ്പോൾ ഞാനിതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എടുത്തു വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം വേറെ കുറച്ച് കാര്യങ്ങളൂടി എനിക്ക് ഈ വീട്ടിൽ ചെയ്യാനുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ചെയ്യാൻ. രണ്ട് ബാത്റൂമുണ്ട്, രണ്ട് ബാത്റൂമും ക്ലീൻ ആക്കിയിട്ടില്ല എന്ന് മറ്റു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒന്ന് ക്ലീൻ ആക്കണം. എന്നിട്ട് ചെറുതായിട്ട് ലഘുവായിട്ട് എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം, പുറത്തേക്ക് പോകണം. അപ്പോൾ ഇത് നമുക്ക് ഇവിടെ തന്നെ വെക്കാം, അതായിരിക്കും ഒന്നും കൂടി സേഫ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് റെഡിയായി. ഇത് വണ്ടിൻ്റെ RC ബുക്കും അതിൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെയാണ്. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. എന്നിട്ട് അതിന് ശേഷം നമുക്കെടുത്ത് മാറ്റിയേക്കാം. ആഹാ, ഇപ്പം എന്തൊരു വൃത്തിയുണ്ട് അല്ലേ, ഉഷാറായിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഇവിടുന്ന് ഒഴിവാക്കാനുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പിന്നെ ഞാൻ ഡെയിലി ഉപയോഗിക്കുന്ന ബാഗായതുകൊണ്ട് അവിടെ തന്നെ ഇരിക്കട്ടെ. ബാക്കിയുള്ള ഈ സാധനങ്ങളൊക്കെ ഒന്ന് ഇവിടെ നിർത്ത് ഒഴിവാക്കണം. അതുപോലെ ഡ്രസ്സ്, വർക്കിംഗ് ഡ്രസ്സും ഡ്രസ്സുമാണത്, അതും നമുക്ക് അവിടെ നിന്ന് ഒഴിവാക്കണം ഗൈസ്. അപ്പോൾ അങ്ങനെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്തത് ഇനിയിപ്പോൾ വേറെ കുറച്ച് പരിപാടികളുണ്ട്. പക്ഷെ അത് ഇപ്പോൾ ചെയ്താൽ ശരിയാവില്ല, നാളെ നേരം വെളുത്തിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ. വണ്ടി വാഷ് ചെയ്യാനുണ്ട്, പിന്നെ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് തുടച്ച് വൃത്തിയാക്കാനുണ്ട്, ഫ്ലോറൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഫ്രിഡ്ജുണ്ടോ? ഫ്രിഡ്ജിൻ്റെ ഒക്കെ കോലം കണ്ടോ? ഫ്രിഡ്ജൊക്കെ ഒന്ന് സെറ്റാക്കാനുണ്ട്, എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ എന്തായാലും നേരെ ഇല്ലാത്ത നേരത്തെ നമുക്കെന്തായാലും ഒന്ന് ഡ്രസ്സൊക്കെ വാഷിംഗ് മെഷീനിലിടാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ ഇപ്പോൾ വാഷിംഗ് മെഷീനിൽ ഇട്ട് വെച്ചിട്ടില്ലെങ്കിൽ നാളെ എനിക്ക് തന്നെ അതൊരു വലിയ പണിയായി മാറും. അപ്പം അതിനേക്കാളും നല്ലത് ഇപ്പം തന്നെ അതങ്ങോട്ട് വാഷിംഗ് മെഷീനിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ നാളെ എനിക്ക് കുറച്ച് പണിയെടുത്താൽ മതിയാവും. ഓക്കെ, അപ്പോൾ നമുക്ക് പുറത്തു കൂടി തന്നെ പോവാം. അങ്ങനെ നമ്മൾ വാഷിംഗ് മെഷീൻ്റെ അടുത്തെത്തിട്ടോ. അപ്പോൾ വാഷിംഗ് മെഷീൻ്റെ ദയനീയമായ അവസ്ഥ പറയണ്ടല്ലോ. ഈ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ ഭയങ്കര എലീൻ്റെ ശല്യമാണ്, ഒരു രക്ഷയല്ല, എലി ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അത് കാരണം വാഷിംഗ് മെഷീൻ ഇപ്പോൾ ഉപയോഗിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, വർക്കിംഗ് ആണ്. നമുക്കെന്തായാലും അതൊന്ന് തീരുമാനമാക്കാം. ഇത് ഉമ്മച്ചുണ്ടെങ്കിൽ ഇതൊന്നും ഞാൻ അറിയണ്ട കേട്ടോ. പക്ഷെ ഉമ്മച്ചില്ലാത്ത സാഹചര്യത്തിൽ ഞാൻ എൻ്റെ ഡ്രസ്സെങ്കിലും ഞാൻ അലക്കിയിട്ടിട്ടില്ലെങ്കിൽ കിടക്കാണ്, പിന്നെ എന്നെ എന്തിനു പറ്റൂ. ഇന്ന് രാവിലെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ തന്നെ, അല്ല വൈകുന്നേരം ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ തന്നെ എന്നോട് ആദ്യം പറഞ്ഞ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രസ്സെങ്കിലും എൻ്റെ മോനൊന്ന് അലക്കിയിടണേ.
ആ ദയനീയമായ ഉമ്മച്ചിന്റെ വാക്ക് ഞാൻ കേട്ടിരിക്കുന്നു. ഉമ്മച്ചി ഡ്രസ്സുകളൊക്കെ ഞാൻ അലക്കിയിടും. എന്റെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികമൊന്നുമില്ല കേട്ടോ. ഞാൻ ഈ ഒരു 2 ദിവസം മിന്നുന്റെ അവിടെ പോയി നിന്ന് ആ സമയത്ത് യൂസ് ചെയ്ത ആ ഡ്രസ്സുകൾ മാത്രമേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് ഇവിടുന്ന് യൂസ് ചെയ്ത ഡ്രസ്സൊന്നുമില്ല. പിന്നെ ഞാൻ കൂടുതലും ഇതുപോലത്തെ ഷോർട്സും അതുപോലെ തന്നെ ടീഷർട്ടുമാണ് കൂടുതലും യൂസ് ചെയ്യുക. അത് കാരണം തന്നെ അലക്കൽ അത്ര വലിയ പണിയുള്ളതല്ല. പിന്നെ വർക്ക് ഉണ്ടെങ്കിൽ പറയാൻ വേണ്ട, വർക്ക് ഉണ്ടെങ്കിൽ ആകെ 2 ഡ്രസ്സാണ് യൂസ് ചെയ്യുക. രാവിലെ പോകുമ്പോൾ ഒന്നിടും, വൈകുന്നേരം ഒന്നിടും, തിരിച്ചു വരുമ്പോൾ ഒന്നിടും. അത്രേ ഉള്ളൂ എനിക്ക് യൂസ് ഡ്രസ്സായിട്ട്, വർക്കിംഗ് ഡ്രസ്സായിട്ടും അതുപോലെ തന്നെ അല്ലാതെ യൂസ് ചെയ്യാനുള്ള ഡ്രസ്സും. ഈ 2 ഡ്രസ്സാണ് ഞാൻ ആകെ യൂസ് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ വലിയ എനിക്ക് ഡ്രസ്സ് അലക്കുന്ന ഒരു കാര്യം ഇതിലിങ്ങനെ വരില്ല. എന്തായാലും ഒരു 5 ദിവസത്തേക്ക് ഇനി ഇടങ്ങാറല്ല. കാരണം 5 ദിവസം പിന്നെ ആന്റിബയോട്ടിക് എടുക്കണം. അപ്പൊ ആ ഒരു 5 ദിവസം നമ്മൾ എന്തായാലും എൻ്റെ കാര്യങ്ങൾ ഞാൻ ചെയ്തേ പറ്റും. ഇനിയിപ്പോ വേറെ ആരും നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. പിന്നെ ഇവിടുത്തെ ഒരു വേറൊരു പ്രത്യേകത കൂടി ഞങ്ങൾക്ക് പറഞ്ഞുതരാം. ആ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഞങ്ങൾ സോപ്പ് പൊടിക്ക് പകരം ഉമ്മച്ചി വേറെന്തോ കെമിക്കലാണ് ഉപയോഗിക്കുന്നത്. എന്താണ് ഐറ്റം എന്നുള്ളത് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല കേട്ടോ. ഇതുണ്ടോ, ഇത് മറ്റേ നമ്മളെ ഹാൻഡ് കണ്ടീഷണർ ആണെന്ന് തോന്നുന്നു. ഇത് എന്താണ് ഐറ്റം എന്നുള്ളത് എനിക്ക് ഇപ്പോഴും മനസ്സിലായില്ല. അത് എന്ത് പൊടിയാണ്? ഇത് ചോക്ക് പൊടിയാണോ സോപ്പാണോ? ഇതെടുത്ത് ഇടുന്നത് കാണാം. എന്താണ് ഐറ്റം എന്നുള്ളത് എനിക്കറിയില്ല. എന്താടാ? അപ്പൊ എന്താ നമ്മൾ ആവശ്യത്തിനുള്ള സോപ്പ് പൊടി ഇട്ടിട്ടുണ്ട്. ചുച്ചിട്ട് കൊടുക്കാം. ഇതിന്റെ പ്രവർത്തന രീതികൾ കറങ്ങണ്ട് കറങ്ങണ്ട്. വെള്ളം ആവശ്യത്തിനുള്ള വെള്ളമായിട്ടുണ്ട്. പക്ഷെ നമ്മൾ എങ്ങനൊക്കെ വാഷ് ചെയ്താലും എനിക്ക് ഈ സാധനത്തിൽ വാഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ തൃപ്തിയാവില്ല കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കോളർമലും കൈയിന്റെ ഈ ഒരു മടക്കിലും ഫുൾ കൈയിന്റെ മടക്കിലൊക്കെ എപ്പോഴും ഇതിൽ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ചളി ഉണ്ടാവും. പക്ഷെ എന്നിട്ട് പിന്നെ ഉമ്മച്ചി എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയാൻ തുടങ്ങിയപ്പോൾ ഉമ്മച്ചി എടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ഒരതി വാഷ് ചെയ്യും. അപ്പൊ അതാണ് ഉമ്മച്ചി ചെയ്യുന്നത്. ആ ഞാൻ വിചാരിച്ചു എന്റെ ഫ്രണ്ട് കൂടി ആരായി വരുന്നത്, ഇപ്പൊ കിട്ടിയൊരടി ജസ്റ്റ് മിസ്സാ. അപ്പൊ ദാ നല്ലോണം ചെടി ഉണ്ട് കേട്ടോ. ഇങ്ങനെ ചെടി ഉണ്ട്. എന്താ വേണ്ട. അപ്പൊ എന്തായാലും ഞാൻ പിന്നെ ഇനി കുറച്ച് പരിപാടികൾ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാത്റൂം രണ്ടൊന്ന് വാഷ് ചെയ്യാനുണ്ട്, കുളിക്കണം, ഫ്രഷ് ആവണം. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളാണല്ലോ. ഇത് രണ്ടിപ്പോ എന്തായാലും ഞങ്ങളെ കാണിക്കൂലല്ലോ. അപ്പൊ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്. ബൈ ബൈ. അസ്സലാമു അലൈക്കും.